ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ലാത്ത സമയം ഏതാണ്? എന്തുകൊണ്ടാണ് ആ സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറയാൻ കാരണം? അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരിടേണ്ടുന്ന ഭവിഷ്യത്ത് എന്താണ്? ഈ കാര്യമാണ് ഇതിൽ പറയുന്നത്. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് വളരെ വളരെ എല്ലാ കുടുംബാംഗങ്ങളും നിർബന്ധമായിട്ടും ജീവിതത്തിൽ പകർത്തേണ്ടുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. എന്തെന്നാൽ ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് ജീവിതകാലം മുഴുവൻ നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഞാനീ പറയുന്നത് നമ്മുടെ ഹിന്ദു വിശ്വാസം മാത്രമല്ല, നൂറ് ശതമാനം സയൻസും കൂടിയാണ്. ഹിന്ദുവിൻ്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം തന്നെ എന്താണ്? നൂറ് ശതമാനം സയൻസാണ്. പക്ഷെ അതിൽ ഏറ്റവും കൃത്യതയോടുകൂടി നിങ്ങൾക്ക് ആർക്കും എവിടെ പരിശോധിച്ചാലും കിട്ടുന്ന വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു സയൻസാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ശ്രദ്ധയോടുകൂടി കേട്ട് അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നോക്കണം. അതിൻ്റെ വിഷയം ഞാൻ എടുത്ത് പറയാം. കാരണം എന്ന് വെച്ചാൽ, നമ്മൾ വിവാഹം കഴിഞ്ഞാൽ പവിത്രമായ ഒരു ചടങ്ങ് നടക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്ത്രീ പുരുഷ സമാഗമം. ഈ സ്ത്രീ പുരുഷ സമാഗമം ജീവിതത്തിൻ്റെ വളരെ പ്രധാനമായിട്ടൊരു ഭാഗമാണ്. അത് നിർബന്ധമായിട്ടും വേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് എങ്ങനെയാണ് സന്തോഷകരമായ വിധത്തിൽ ഈ സമാഗമം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെയേറെ പുസ്തകങ്ങൾ പോലും അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ പോലും നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരിക്കലും മഹാപാപമായി കാണേണ്ടതില്ല. എന്നാൽ ഏതൊക്കെ സമയത്താണ് ഈ സ്ത്രീ പുരുഷന്മാര് സമാഗമിക്കേണ്ടത്? കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ലാത്ത സമയം ഏതാണ്? എന്തുകൊണ്ടാണ് ആ സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറയാൻ കാരണം? അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരിടേണ്ടുന്ന ഭവിഷ്യത്ത് എന്താണ്? ഈ കാര്യമാണ് ഇതിൽ പറയുന്നത്. നോക്കാം. അതിലൊന്നാമത്തെ കാര്യം, ഒരു കാരണവശാലും സന്ധ്യാസമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ സന്ധ്യ എന്ന് പറയുമ്പോൾ രണ്ട് സന്ധ്യയാണുള്ളത്. ഒന്ന് പ്രഭാതത്തിലുള്ള സന്ധ്യ, അതിന് പ്രാതസന്ധ്യ എന്ന് പറയും. രണ്ടാമത്തത് സായം സന്ധ്യ.
ഈ സമയത്ത് ബന്ധപ്പെട്ടാൽ എന്താണ് ദോഷം നോക്കണം. ഈ സമയം എന്ന് പറഞ്ഞാൽ രാത്രി പോയി രാവിലെയാകുന്ന സമയം, അല്ലെങ്കിൽ സൂര്യൻ സൂര്യൻ വരുന്ന സമയം, മറ്റേത് സൂര്യരശ്മികളിൽ നിന്നും അകന്ന് ഇരുട്ടിലേക്ക് പോകുന്ന സമയം. ഈ രണ്ട് സമയത്തുമാണ് ഏറ്റവും കൂടുതൽ അന്തരീക്ഷത്തിൽ രാസപ്രവർത്തനം നടക്കുന്നത്. അപ്പൊ ഈ രാസപ്രവർത്തനം നടക്കുന്ന സമയത്ത് പരമാവധി അതിൻ്റെ നെഗറ്റീവ് ഊർജം നമ്മുടെ ശരീരത്തിലുണ്ടാകും. അപ്പൊ അതിൽ നിന്നും മുക്തി നേടാൻ വേണ്ടിയാണ് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ദീപം കൊളുത്തിയിട്ട് ആ ദീപത്തിൻ്റെ അരികിലിരുന്നിട്ട് നമ്മൾ ശ്രേഷ്ഠമായ നാമജപം നടത്തുന്നത്, പുണ്യഗ്രന്ഥ പാരായണം നടത്തുന്നതും അതിനു വേണ്ടിയിട്ടാണ്. കാരണം ഇല്ല എങ്കിൽ അത് വളരെയേറെ നമ്മുടെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നർത്ഥം. എന്നാൽ ഈ ഒരു സമയത്ത് ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് നൂറ് ശതമാനവും ശാരീരികമായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഗർഭപാത്രത്തിലും പുരുഷന്മാർക്കും ആന്തരികമായിട്ടും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മെഡിക്കൽ സയൻസ് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് നൂറ് ശതമാനം ഈ സമയം നമ്മളങ്ങോട്ട് മാറ്റി വെക്കണം. പിന്നെ ഏതാണ് സമയം? പിന്നെയുള്ളത് വ്രതങ്ങൾ എടുക്കുന്ന സമയമാണ്. ഏതെങ്കിലും വ്രതം, ഇപ്പൊ ശനിയാഴ്ച വ്രതം, തിങ്കളാഴ്ച വ്രതം, അങ്ങനെ നൂറ്റിയെട്ട് വ്രതങ്ങൾ എടുക്കുന്നുണ്ട്. ആ വ്രതത്തിന്റെ പ്രാധാന്യമല്ല ഞാൻ പറയുന്നത്, അത് സാധാരണഗതിയിൽ വ്രതം എടുത്തിട്ട്. എന്നാൽ ചില വ്രതങ്ങൾ അന്തരീക്ഷവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നതുണ്ട്. ഉദാഹരണത്തിന് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം എടുക്കുന്ന സമയത്ത് നൂറ് ശതമാനം നമുക്കറിയാം നമ്മൾ ഭക്ഷണം കഴിക്കില്ല, ഉറങ്ങാ ഉറങ്ങുകയും ചെയ്യില്ല. പൂർണ്ണമായിട്ടും നാമജപത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും മറ്റൊന്നിലേക്ക് അർപ്പിച്ചിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ശാരീരികമായിട്ട് ബന്ധപ്പെടുമ്പോൾ മറ്റെല്ലാം മറന്ന് നമ്മൾ ബന്ധപ്പെടുന്ന അവസരത്തിലും ആ അന്തരീക്ഷത്തിലുണ്ടാകുന്ന <clears throat> Shivaratri ഏതെങ്കിലും ദിവസമല്ല വരും കേട്ടോ, അതിലും കൃത്യ ദിവസമുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി കൃത്യ ദിവസമുണ്ട്, പ്രദോഷവും ഏകാദശിയും കൃത്യ ദിവസമുണ്ട്. അപ്പൊ അങ്ങനെ കൃത്യതയോടുകൂടി വരുന്ന വളരെ പ്രാധാന്യമുള്ള വ്രതങ്ങളുണ്ട്. ആ വ്രതത്തിന്റെ ആ സമയത്തും അന്തരീക്ഷത്തിൽ നിരവധി രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ രാസപ്രവർത്തനത്തിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ ഉപവാസമൊക്കെ ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാതെയും നാമജപമൊക്കെ ആയിട്ട് ഇരിക്കുന്നതും അതിനാണ്. അന്തരീക്ഷത്തിലുള്ള അതിൻ്റെ ഇത് നമുക്ക് ബാധിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ആ അവസരത്തിൽ നമ്മൾ നമ്മുടേതായ ആ ഒരു രസത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് വളരെയേറെ ദുഃഖമായിരിക്കും ഉണ്ടാവുക. എങ്ങനെയാണ് ആ ദുഃഖം, എന്ത് ദുഃഖമാണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. എന്താണ് അതിലുണ്ടാകുന്ന പ്രധാനമായിട്ടുള്ള ദുഃഖം എന്താണെന്നുള്ളത് ലാസ്റ്റ് പറയാം. മൂന്നാമത്തൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, വേറൊരു സമയം എന്ന് വെച്ചാൽ ഗ്രഹണ സമയമാണ്. അത് സൂര്യഗ്രഹണ സമയമാവട്ടെ ചന്ദ്രഗ്രഹണ സമയമാവട്ടെ, ഈ സമയത്തും ഒരു കാരണവശാലും ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടാൻ പാടില്ല.
വളരെയേറെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വരുന്ന തലമുറ. പഴയ ആൾക്കാരൊക്കെ അത് കൃത്യതയോടുകൂടി ചെയ്യും. പക്ഷെ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഇതൊക്കെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാണ്. പക്ഷെ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ അത് വളരെ ഭീകരമായിരിക്കും. ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അറിയാലോ, ഗ്രഹണ സമയത്ത് ഭൂമിയിലുള്ള അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. ഏറ്റവും അവസാനത്തത്, പെൺകുട്ടി ആർത്തവമായിരിക്കുന്ന സമയത്തും ഒരു കാരണവശാലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഈ ആർത്തവമായിരിക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും ഇതേപോലെ അവരുടെ ശരീരത്തിനുള്ളിൽ പലതരത്തിലുള്ള രാസപ്രവർത്തനം നടക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെയേറെ ദോഷം ചെയ്യും എന്നർത്ഥം. ഇനി ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നറിയോ? ഈ ആർത്തവ സമയത്ത് ബന്ധപ്പെട്ടാലും ഗ്രഹണ സമയത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും മറ്റുള്ള സന്ധ്യാവേളകളിലും ബന്ധപ്പെട്ട് കഴിഞ്ഞാലും ഉണ്ടാകുന്നതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇതിലുണ്ടാകുന്ന കുട്ടികളിൽ നൂറ് ശതമാനവും അവർ അംഗവൈകല്യത്തിൽപ്പെട്ടവരായിരിക്കും. ചില ആൾക്കാർ അംഗവൈകല്യം ഉണ്ടാവും, മന്ദബുദ്ധിയായിരിക്കും, ശരീരത്തിൽ പലതരത്തിലുള്ള ദോഷങ്ങൾ, മനുഷ്യന് പറ്റാത്ത പലതരത്തിലുള്ള പിന്നെ പാണ്ട് പോലുള്ളതോ അല്ലെങ്കിൽ മറ്റു വ്രണങ്ങൾ പോലുള്ളതോ അല്ല മാറാരോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമായിട്ടുണ്ടാകും. മാത്രമല്ല പ്രതിരോധ ശേഷി പൂർണ്ണമായിട്ടും ഇല്ലാത്ത കുട്ടിയായിരിക്കും. മാത്രമല്ല സന്ധ്യാവേളകളിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്തുണ്ടാകുന്നത് ഒന്നാന്തര പക്ക ക്രിമിനലുകൾ ആയിട്ടുള്ള, വേണ്ടി വന്നാൽ അച്ഛനെയും അമ്മയെയും തലക്കടിച്ച് കൊന്ന് എന്തും ചെയ്യാൻ പ്രാപ്തിയുള്ള തരത്തിലുള്ള കുട്ടികളായിരിക്കും ഉണ്ടാവുക. ഇതിനെക്കുറിച്ച് പുരാണത്തിൽ വളരെ വിശദമായിട്ട് തന്നെ രണ്ട് മൂന്ന് കഥകളുണ്ട്. അതിലൊന്നാണ് രാവണന്റെ അച്ഛനായിട്ടുള്ള വിശ്രവസ്. സന്ധ്യാസമയത്ത് അവിടുത്തെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാവണന്റെ അമ്മയായ കൈകസി പോയിട്ട് വിശ്രവസിനോട് ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി നിർബന്ധിക്കുന്നത്. ആ സമയത്ത് വിശ്രവസ് തടയുന്നുണ്ട്, നീ അത് ചെയ്യരുത്, ഈ സമയത്ത് നീ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിനക്കുണ്ടാവുന്നത് വളരെ ദുരിതമായിരിക്കും, കാരണം നാളെ നിനക്കെന്നും കണ്ണീര് മാത്രമായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ സമയത്തും ഇവൾക്ക് ഇതിനോടുള്ള അടങ്ങാത്ത മോഹം കാരണം അയാളെ നിർബന്ധിച്ച് കൊണ്ടുപോവുകയും ആ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തതിൻ്റെ പരിണത ഫലമാണ് രാവണൻ എന്ന് പറയുന്ന മകനുണ്ടായത്. ആ രാവണൻ എന്ന് പറയുന്ന മകൻ പിന്നീട് ഈ രാക്ഷസകുലം മുഴുവൻ നശിക്കാനും ഇടയായി എന്ന് നമുക്കറിയാം. ഇതേപോലെ തന്നെ ഒരു കഥ നമുക്ക് കുറെ കൂടി പഴക്കമുള്ള മറ്റൊരു പുരാണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏതാണെന്ന് വെച്ചാൽ ഹിരണ്യകശിപ്പുവും ഹിരണ്യാക്ഷനും ഉണ്ടായതും ഇതേപോലെ തന്നെയായിരുന്നു. ആ അവസരത്തിൽ ദിതി എന്ന് പറയുന്ന ആ അസുര മാതാവ് കശ്യപനോട് നിർബന്ധപൂർവം ഇതേപോലെ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. കശ്യപൻ പറയുന്നുണ്ട്, നീ ദുരിതത്തെ വിളിച്ചു വരുത്തുകയാണ്, സമാധാനത്തോടു കൂടിയാണ് ഇപ്പം ലോകം നിലനിൽക്കുന്നത്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് നിന്റെ ഈ പുറപ്പാട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഈ സമയത്ത് ചെവികൊള്ളുന്നില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം.
ആർത്തവ സമയത്തായാലും മറ്റുള്ള സമയത്തായാലും ഇത്തരത്തിൽ ബന്ധപ്പെടുന്ന അവസരത്തിൽ, പ്രത്യേകിച്ച് ഈ രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ശാരീരികമായിട്ടും നടക്കുന്നുണ്ട്, ഭൗതികമായിട്ടും വെളിയിലൊക്കെ നടക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മന്ദബുദ്ധിയായിട്ടുള്ള കുട്ടികൾ, നിരവധി ആൾക്കാർക്ക് മന്ദബുദ്ധിയായ കുട്ടികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം പക്ഷെ വളരെ കുറവ്, ബോധവാന്മാരാണ്. പക്ഷേ മന്ദബുദ്ധിയായ കുട്ടികൾ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ വൈകല്യമുള്ള കുട്ടികൾ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ അസുര സ്വഭാവമുള്ള കുട്ടികൾ ഉണ്ടാകുന്നതൊക്കെ തന്നെ ഇത്തരത്തിൽ സന്ധ്യാവേളയിലും ഗ്രഹണ സമയത്തും വ്രതസമയത്തും, വ്രതാനുഷ്ഠാനം നമ്മളെ ഭാര്യ എടുത്തിട്ടുണ്ടായില്ലെങ്കിലും അന്തരീക്ഷത്തിൽ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. നമുക്കറിയാലോ, സൂര്യന് ചൂട് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ വേർപ്പുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ തണുപ്പുണ്ടാകുന്ന സമയത്ത് നമുക്ക് തണുപ്പുണ്ടാകുന്നുണ്ട്. അതുപോലെ അന്തരീക്ഷത്തിലുള്ള ഓരോ ഘടകത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. അത് ഒരു ഗർഭിണിയുടെ ഗർഭപാത്രത്തെയും ബാധിക്കും. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിച്ച് ഇടപെട്ടില്ല എങ്കിൽ പിന്നീട് ഈ മക്കളെ ഓർത്ത് ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് ദുഃഖിക്കേണ്ടതായി വരും. വേണോ വേണ്ടയോ എന്ന് നമ്മൾ ഇപ്പോൾ ചിന്തിക്കണം. ഇതിവിടെ മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ മക്കൾക്കും അതുപോലെ സഹോദരന്മാർക്കും വളരെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ സന്ദേശം എത്തിക്കണം. കാരണം നാളെ അവർ ദുഃഖിക്കാനിട വരരുത്. ഇത് ചിന്തിക്കാതെയാണ് പലരും പലതരത്തിൽ ഇതായിട്ടുള്ളത്. കൃത്യമായിട്ട് സ്ത്രീ വിഷയത്തിൽ പറയുകയാണെങ്കിൽ ഈ പറയുന്ന ആർത്തവം കഴിഞ്ഞ്, എന്നുവെച്ചാൽ ആർത്തവ രക്തം വരുന്നത് നിന്നതിന് ശേഷം മാത്രമേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. അത് കൃത്യമായിട്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന് പതിനഞ്ച് ദിവസങ്ങളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന കുട്ടിയെന്നും, രണ്ട് നാല് ആറ് എട്ട്, രണ്ട് നാല് ബന്ധപ്പെടില്ല എന്ന് വെച്ചാൽ ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ദിവസങ്ങളിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഇന്ന തരത്തിലുള്ള കുട്ടിയും ഉണ്ടാകുമെന്ന് ഒക്കെ കൃത്യമായിട്ട് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. കൃത്യമായിട്ട് പറയുന്നുണ്ട്, രാമായണത്തിലടക്കം പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അത് പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്നറിയാം, നാളെ മുതൽ ആ തരത്തിൽ ആൺകുട്ടിയേ വേണ്ടു പെൺകുട്ടിയേ വേണ്ടു എന്നൊരു ചിന്തയിൽ പ്രശ്നം വരും. അതുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ പറയുന്നില്ല. മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഈ ഒരു വിഷയം വിശദമായി പറഞ്ഞതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. ഏതായാലും നമ്മുടെ തലമുറയെങ്കിലും നമ്മുടെ കുട്ടികളെങ്കിലും ഇത്തരത്തിൽ നല്ല രീതിയിലായിത്തീരണം. മാത്രവുമല്ല, ബഹുഭൂരിപക്ഷവും ക്രിമിനലും അതോടൊപ്പം തന്നെ തീവ്രവാദിയും അതേപോലെ തന്നെ സമൂഹത്തിന് ദോഷകരമായ കൊള്ളയും കൊള്ളിവെപ്പും ഒക്കെ നടത്തുന്ന മക്കളുടെ പുരാവൃത്തം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളതായിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ജാഗ്രതരാവുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. നിങ്ങളെന്ത് വേണം, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.